തിരുവനന്തപുരം നഗരസഭ ഒരു ഫ്ലാഗ്ഷിപ്പ് പദ്ധതി എന്ന നിലയിൽ ഇവിടെ നടപ്പാക്കിയ ഫൈബർ ടു ഹോം എന്ന് പറയുന്ന പദ്ധതിയാണ്. റിലയൻസ് ജിയോയുമായി ചേർന്ന് തിരുവനന്തപുരം നഗരത്തിൽ ജിയോയുടെ ഫൈബറുകൾ പോസ്റ്റ് ഇട്ടിട്ട്, പോൾ ഇട്ടിട്ട് ജിയോയുടെ ഫൈബർ തിരുവനന്തപുരം നഗരത്തിൽ മുഴുവൻ എത്തിക്കുകയും അതിനുവേണ്ടി പോൾ ഇടുന്ന സമയത്ത് അവിടുത്തെ റോഡ് കുത്തി വെട്ടി മാറ്റുന്ന സമയത്ത് അതിനുവേണ്ടി അടയ്ക്കേണ്ട തുക, അതോടൊപ്പം തന്നെ ഓരോ പോൾ ഇടുന്ന സമയത്ത് നഗരസഭയ്ക്ക് കിട്ടേണ്ട അതിന്റെ വാടക, ഈ രണ്ട് കാര്യങ്ങളിൽ നഗരസഭ കാണിച്ച കൃത്രിമം, അതിൽ കാണിച്ച വെട്ടിപ്പ്, ഇതാണ് ഇന്നത്തെ വിഷയം. ഈ ഫൈബർ ടു ഹോം എന്ന് പറയുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരാവകാശ പ്രകാരം എടുത്തിട്ടുള്ള ഫയലുകളാണ് ഇത്. ഈ ഫയലിൽ ആദ്യത്തെ ഫയലിൽ തന്നെ അന്നത്തെ മേയർ 2020-ൽ 25/2 ഫെബ്രുവരി 2020 ഫെബ്രുവരി 25-ന് തിരുവനന്തപുരം മേയറായിരുന്ന ശ്രീകുമാർ സ്വന്തം കൈപ്പടയിൽ ഫയലിൽ എഴുതിയ കുറിപ്പാണിത്. ഈ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നു, കമ്പനി പറയുന്നത് പ്രകാരമുള്ള പണം സ്വീകരിച്ച് അവർക്ക് പണി ചെയ്യാൻ അനുവദിക്കുക. അങ്ങനെ എഴുതാനൊരു കാരണമുണ്ട്. ആ കാരണമെന്ന് പറയുന്നത്, ഈ പോസ്റ്റുകൾ ഇടുന്നതിന് ഇട്ട് കഴിഞ്ഞാൽ തിരിച്ച് റോഡ് പഴയ രീതിയിലേക്ക് ആക്കുന്നതിന് തിരുവനന്തപുരം നഗരസഭ ഈ റിലയൻസിന്റെ കയ്യിൽ നിന്ന്, ജിയോയുടെ കയ്യിൽ നിന്ന് ഈടാക്കണമെന്ന് പറഞ്ഞത് 28,80,17,266 രൂപയാണ്. അപ്പോൾ 28 കോടി 80 ലക്ഷത്തിൽ പരം വരുന്ന രൂപ റിലയൻസ് മുൻകൂർ അടച്ചാൽ മാത്രമേ റിലയൻസിന് അവരുടെ പോസ്റ്റ് ഇടാൻ അനുവദിക്കാവൂ എന്ന തിരുവനന്തപുരം നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവ്, LSGDയുടെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള മാനദണ്ഡങ്ങൾ, ഇത് രണ്ടും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നമ്മുടെ മേയർ ശ്രീകുമാർ ഇങ്ങനെ ഒപ്പിട്ടിരിക്കുന്നത്. ഈ ഫയല് ഇതിന്റെ തുക പൂർണ്ണമായിട്ടും അടച്ചാലേ റിലയൻസിനെ പോസ്റ്റിടാൻ അനുവദിക്കാവൂ എന്ന എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ഉത്തരവാണ്. ആ ഉത്തരവ് മറികടന്നുകൊണ്ട്, അത് കാറ്റിൽ പറത്തിക്കൊണ്ടാണ് മേയർ 11 കോടി രൂപ അടപ്പിച്ചിട്ട് അനുവാദം കൊടുത്തത്. കോർപ്പറേഷനെ സഹായിക്കാനാണോ അതോ ജിയോ റിലയൻസിനെ സഹായിക്കാനാണോ എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഈ എഗ്രിമെന്റ് പ്രകാരം തന്നെ 17 കോടി 45 ലക്ഷം രൂപ കോർപ്പറേഷന് നഷ്ടപ്പെട്ടു. ഇത് കൂടാതെ ഈ പോൾ റെന്റ് ഉണ്ട്, 11,25,66,000 രൂപ നഗരസഭയ്ക്ക് 2024 സെപ്റ്റംബർ വരെ കിട്ടണമായിരുന്നു. റിലയൻസിന്റെ അംബാനിയും നിങ്ങളുടെ സഖാക്കന്മാരും തമ്മിൽ ഉണ്ടാക്കിയ ഈ പരസ്പര ധാരണയുടെ ഭാഗമായി തിരുവനന്തപുരം നഗരസഭയ്ക്കുണ്ടായ നഷ്ടം 32 കോടി രൂപയാണ്. ഏകദേശം 4-5 കോടി രൂപ ഇതിന്റെ പേരിൽ റിലയൻസിന്റെ കയ്യിൽ നിന്ന് CPM നേതാക്കന്മാർ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് 32 കോടി രൂപ തിരുവനന്തപുരം നഗരസഭയ്ക്ക് നഷ്ടം വന്നിരിക്കുന്നത്. ഇത് ഈ കൂട്ടരിൽ നിന്ന് ഈടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം. ഇത് തിരുവനന്തപുരത്തിനോട് കാണിച്ച മറ്റൊരു ചതിയാണ്, വഞ്ചനയാണ്.